ഇടുക്കിയിലെ UDF സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസിനെയും പി.ജെ കുര്യനെയും വ്യക്തിപരമായി അധിക്ഷേപിക്കുന്ന പ്രസംഗവുമായി എം.എം മണി. ആരെയും വ്യക്തിപരമായി അധിക്ഷേപിക്കരുതെന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശം കാറ്റിൽ പറത്തിയാണ് ഇടുക്കിയിലെ പ്രസംഗം.
ഇപ്പൊ ഇതേ പൗഡറൊക്കെ പൂശി ഒരു ആളുടെ പിന്നെ ഫോട്ടോ വെച്ചിട്ടുണ്ട്. ഇപ്പൊ നീ ശബ്ദിച്ചോ? ചത്ത നിങ്ങൾക്ക് ജീവിച്ചിരിക്കലും അതല്ലേ? ശബ്ദിച്ചിട്ടുണ്ടോ ഈ കേരളത്തിൽ വേണ്ടി? പാർലമെന്റ് ശബ്ദിച്ചോ? പ്രസംഗിച്ചോ? എന്ത് ചെയ്തു? ചുമ്മാതെ വന്നിരിക്കുക, പൗഡർ പൂശി, പിന്നെ ബ്യൂട്ടി പാർലറിൽ കയറി വെള്ള പൂശിയിട്ട് പട്ടോ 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 പടം കൊടുത്ത് ജനങ്ങളോടൊപ്പം നിൽക്കാതെ, ജനങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കാതെ, വർത്താനം പറയാതെ ഷണ്ഡൻ ഇല്ലേ? ഷണ്ഡന്മാരുടെ ഏൽപ്പിക്കുക. ഏൽപ്പിച്ചോ? കഴിഞ്ഞ വോട്ട് ചെയ്തവർക്ക് അനുഭവിച്ചു. ഇനിയും വന്നിരിക്കുക, ഞാൻ ഇപ്പൊ ഉണ്ടാക്കാം, ഒലത്താ ഒലത്താ എന്നും പറഞ്ഞു. നന്നായി ഒലത്തിക്കുള്ളൂ, നന്നാക്കും ഇപ്പൊ. അതുകൊണ്ടാണല്ലോ കെട്ടിവെച്ച കാശ് കൊടുക്കാൻ പാടില്ല, നീതിബോധമുള്ളവരാണ്. അതാ ജോയി ജോർജ് ഇവിടെ MP ആയിരുന്നല്ലോ. ഒരു MP ഉണ്ടെന്ന് തോന്നി അന്നല്ലേ? ഇതിനു മുമ്പ് തോന്നി MN പിന്നെ ലോറൻസ് MP ആയിരുന്നപ്പോ. അതിന് മുമ്പുണ്ട് PJ Kurian. Kurian വേറെ പണിയായിരുന്നു, പെണ്ണുപിടി. എന്തെല്ലാം കേസാണ് ഉണ്ടായത്, എല്ലാം നമ്മൾ മറന്നോ? ഒക്കെ മറക്കുക ആളുകള്. പാലാ KM Mathew കൈപ്പത്തി അല്ലെ വേറെ സാധനമായിട്ട് വരും ചിഹ്നം. എല്ലാവരും ഒന്ന് കുത്തിക്കൊടുത്തു. വോട്ടും മേടിച്ച് ജയിച്ചു പോയാൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ ഇങ്ങോട്ട് വരിക, അല്ലാതെ ഒരുത്തരെ കണ്ടിട്ടില്ല. MN Lawrence അങ്ങനെ ആയിരുന്നില്ല, എല്ലാ ഘട്ടത്തിലും ഇവിടെ വന്നു. ജോയിസ് ജോർജ് ഈ ജില്ലക്കാരൻ എന്നും ഒപ്പം നിന്നു. ഇയാൾ നിന്നോ ഈ ഡീൻ കുര്യാക്കോസ്? എപ്പോഴേലും ഇല്ല. അതുകൊണ്ട് പണ്ട് മുതൽ കണ്ടതാ എല്ലാം വിദേശികളെ ചുമടാ നമ്മുടെ പടി. ആകെ സ്വദേശി എന്ന് പറഞ്ഞാ ഇപ്പോ ജോയിസാ. അതുകൊണ്ട് വയ്യാവേലി 5 വർഷം കയറി പിടിച്ചു, എങ്ങും കൊള്ളാത്ത വരുവോയി. വീണ്ടും ഈ വയ്യാവേലി ശോഭക്കാനുള്ള വിധി ആണോ ഇന്ത്യക്കാർക്കുള്ളത്, ഈ കേരള പിന്നെ ഇടുക്കിക്കാർക്കുള്ളത്?
വന്യമൃഗാക്രമണത്തിനെതിരെ മൂന്നാറിൽ നടത്തിയ നിരാഹാര സമരത്തിനെ പരിഹസിച്ച ഉടുമ്പൻചോല MLA MM മണിയുടെ പരാമർശത്തിന് UDF സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസിന്റെ മറുപടി ഇങ്ങനെ.
ശ്രീ എം.എം. മണി നടത്തിയിട്ടുള്ള ചില പരാമർശങ്ങൾ മാധ്യമങ്ങളിലൂടെ ശ്രദ്ധയിൽപ്പെടുകയുണ്ടായി. എന്നെ സംബന്ധിച്ചിടത്തോളം ഇക്കാര്യത്തിലുള്ള അഭിപ്രായം ജനങ്ങൾ ഈ കാര്യം വിലയിരുത്തട്ടെ എന്നുള്ളതാണ്.
അദ്ദേഹം എന്നെ അധിക്ഷേപിച്ച് സംസാരിച്ചത് അങ്ങേയറ്റം മോശമായിട്ടാണ് ഞാനതൊക്കെ കേട്ടു. അദ്ദേഹം സ്ഥിരമായ രീതിയിൽ അങ്ങനെ പറയാറുണ്ട്. ഇപ്പോൾ കേരളത്തിലെ മാധ്യമ പ്രവർത്തകരും സാംസ്കാരിക നായകന്മാരുമാണ് അദ്ദേഹത്തിന് ഇങ്ങനെ ഏത് വിധത്തിലും എതിരാളികളെ ആക്ഷേപിക്കുന്നതിനുള്ള ലൈസൻസ് കൽപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ പേരിൽ പല വൃത്തികേടുകളും അദ്ദേഹം വിളിച്ചു പറയാറുണ്ട്. കേരള രാഷ്ട്രീയത്തിൽ അതൊരു മലീമസമായ ഒരു ഇടപെടലായിട്ടാണ് എൻ്റെ അഭിപ്രായം. ഏതായാലും ഈ കാര്യത്തിൽ അദ്ദേഹം പറഞ്ഞിട്ടുള്ള ആ പരാമർശങ്ങൾ ഇടുക്കിയിലെ ജനങ്ങൾ വിലയിരുത്തട്ടെ. വിലയിരുത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഈ ജില്ലയെ ഏറ്റവും കൂടുതൽ ദ്രോഹിച്ച ഒരു മന്ത്രിസഭയാണ് ഇടതുപക്ഷ ഗവൺമെൻറ്റെങ്കിൽ അതിലെ അംഗമായിരുന്നു അദ്ദേഹം. ഇപ്പോൾ ജില്ലയിൽ നിർമ്മാണ നിരോധനം അടിച്ചേൽപ്പിച്ച തീരുമാനം കൈക്കൊള്ളുമ്പോൾ ആ ക്യാബിനറ്റ് യോഗത്തിൽ ഇരുന്നുകൊണ്ട് ചിരിച്ചുകൊണ്ടിരുന്ന ആളാണ് ശ്രീ എം.എം. മണി. അതുപോലെ ബഫർ സോൺ വിഷയത്തിൽ 1 കിലോമീറ്റർ ജനവാസ കേന്ദ്രങ്ങൾ ഉൾപ്പെടെ ബഫർ സോണാക്കി പ്രഖ്യാപിക്കുമ്പോൾ അല്ലെങ്കിൽ അതിനനുസരിച്ച് തീരുമാനം കേന്ദ്ര സർക്കാരിന് കൈമാറുമ്പോൾ ക്യാബിനറ്റിൽ അംഗമായിരുന്നു ശ്രീ എം.എം. മണി. അദ്ദേഹത്തിൻ്റെ നിയോജക മണ്ഡലമായ മതികെട്ടാൻ ചോലയിൽ ഇപ്പോഴും 1 കിലോമീറ്റർ ജനവാസ കേന്ദ്രങ്ങളും ബഫർ സോണിനുള്ളിൽ അകപ്പെട്ട് നിൽക്കുകയാണ്. കേന്ദ്ര സർക്കാരിനത് തിരുത്തിക്കൊണ്ടുള്ള ഒരു നിലപാട് കൊടുത്തിട്ടില്ല. തൊട്ടപ്പുറത്ത് തമിഴ്നാട്ടിൽ 0 ബഫർ സോണാണ് നിലനിൽക്കുന്നത്. ചിന്നക്കനാലിൽ റിസർവ് ഫോറസ്റ്റ് പ്രഖ്യാപിച്ചുകൊണ്ട് ഈ ഗവൺമെൻറ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ശ്രീ എം.എം. മണിയാണ് ഈ ഗവൺമെൻറ്റിൻ്റെ വക്താവ്. അദ്ദേഹം ഇടതുപക്ഷ MLA ആണ്. ചെങ്കുളത്ത് റിസർവ് ഫോറസ്റ്റ് പ്രഖ്യാപിച്ച് അവിടെ കൂടുതൽ വനവൽക്കരണം നടന്നിരിക്കുന്ന ഒരു സ്ഥിതിയുണ്ട്. മാങ്കുളത്ത് വനംവകുപ്പിൻ്റെ കയ്യേറ്റം നടക്കുന്ന ഒരു സ്ഥിതിയുണ്ട്. വന്യമൃഗശല്യം അത് രൂക്ഷമായിരിക്കുന്ന കാലഘട്ടത്തിൽ പാവപ്പെട്ട തൊഴിലാളികളാണ് ഇവിടെ മരണപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഏതെങ്കിലുമൊക്കെ പൈസ സൗകര്യമുള്ള ആളുകളല്ല ഈ കാട്ടാന ചവിട്ടിയും വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൻ്റെ പേരിൽ കൊല്ലപ്പെടുന്നത്. ഈ നാട്ടിലെ പാവപ്പെട്ട തൊഴിലാളികളെ വന്യമൃഗങ്ങൾക്ക് കുരുതി കൊടുത്ത ഗവൺമെൻറ്റാണ് ഇടതുപക്ഷ ഗവൺമെൻറ്. അപ്പോൾ ആ ഒരു തരത്തിൽ ആ ഗവൺമെൻറ്റിൻ്റെ വക്താവായിട്ടാണ് ശ്രീ എം.എം. മണി പ്രവർത്തിക്കുന്നത് എന്ന് അദ്ദേഹം ആലോചിച്ചാൽ കൊള്ളാം. എനിക്കെതിരെ ആക്ഷേപം പറഞ്ഞുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൻ്റെ രാഷ്ട്രീയ ചിത്രം മാറ്റി എഴുതാം എന്നാണ് അദ്ദേഹം കരുതുന്നതെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിൽ യഥാർത്ഥത്തിൽ ജനങ്ങൾ ചർച്ച ചെയ്യുന്നത് അവരുടെ നീറുന്ന പ്രശ്നങ്ങളാണ്. ആ പ്രശ്നങ്ങളെന്ന് പറയുന്നത് ശ്രീ എം.എം. മണിയുടെ സൃഷ്ടിയാണ്, അഥവാ ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ സൃഷ്ടിയാണ് എന്ന് അദ്ദേഹം ആലോചിച്ചാൽ കൊള്ളാം. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനും അതുപോലെ എന്താണ് ഗവൺമെൻറ് സംവിധാനങ്ങളുമൊക്കെ പല പല നിഷ്കർഷകളും മാന്യതയും മര്യാദയും ഒക്കെയുള്ള സഭ്യമായ പദപ്രയോഗങ്ങളൊക്കെ നടത്തണമെന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ ഇവിടെ നടക്കുമോ എന്നുള്ളത്, അല്ലെങ്കിൽ അതിനെതിരെ നടപടി സ്വീകരിക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ അവർ നടത്തട്ടെ. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനത് പൊതുജനത്തിന് വിട്ടുകൊടുക്കുകയാണ് അദ്ദേഹത്തിൻ്റെ ഈ പരാമർശങ്ങൾ. മൂന്നാറിൽ ഞാൻ നിരാഹാര സമരം അനുഷ്ഠിച്ചത് അതിനെ ആക്ഷേപിച്ച് അദ്ദേഹം സംസാരിക്കുന്നത് ഞാൻ കേട്ടു. ഞാൻ പറയുന്നത് 3 ദിവസക്കാലം ഞാൻ നിരാഹാരം അനുഷ്ഠിച്ച് ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടിയാണ്, തൊഴിലാളികൾക്ക് വേണ്ടിയാണ്. 6 മാസങ്ങൾക്ക് മുമ്പ് മൂന്നാറിൽ RRT നിയോഗിക്കുമെന്ന് പറഞ്ഞ വനമന്ത്രിയുടെ പാഴ്വാക്കുകളെ ചോദ്യം ചെയ്തുകൊണ്ടാണ് ഞാൻ നിരാഹാര സമരം അനുഷ്ഠിച്ചത്. MP എന്നുള്ള നിലയിലാണ് ഞാൻ നിരാഹാര സമരത്തിന് നേതൃത്വം കൊടുത്തത്.
ഇവിടെ അതിനുശേഷം കൈക്കൊണ്ട ഒരു തീരുമാനവും നടപ്പിലായിട്ടില്ല. ഇപ്പോഴും ഈ നാട് മുഴുവൻ വന്യമൃഗങ്ങൾ എഴുന്നള്ളിക്കൊണ്ടിരിക്കുകയാണ്. ഈ നാടായ നാട് മുഴുവൻ അവർ വിലസി നടക്കുകയാണ്. അതിനെതിരെ ഒരു നടപടി പോലും, ചെറുവിരൽ പോലും അനക്കാൻ ഈ ഗവൺമെൻറ്റിനോ എം.എം. മണിക്കോ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. നിരാഹാര സമരം അവസാനിപ്പിക്കാൻ ഏതോ ഒരു നേതാവ് ഇടപെട്ടു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർ കോൺഗ്രസ് പാർട്ടിയെയൊക്കെ ആക്ഷേപിക്കുന്നത് ഞാൻ കേൾക്കാനിടയായി. ഞാൻ പറയുന്നത്, ഞാനിത് ആദ്യമായിട്ടല്ല നിരാഹാര സമരം നടത്തുന്നത്, ആറാമത്തെ തവണയാണ് നിരാഹാര സമരത്തിന് നേതൃത്വം കൊടുക്കുന്നത്. അപ്പോൾ ഈ തരത്തിൽ ഇപ്പോൾ എൻ്റെ ആരോഗ്യനിലയെ സംബന്ധിച്ചും അന്നത്തെ ആ ഒരു സാഹചര്യത്തിൽ ഞാൻ ആശുപത്രിയിലേക്ക് മാറിയതിനെ സംബന്ധിച്ചും ആരോഗ്യ വകുപ്പിൻ്റെ കയ്യിൽ രേഖയുണ്ട്. അതൊക്കെ എടുത്തവർ പരിശോധിക്കട്ടെ, ജനങ്ങൾ ഇതൊക്കെ വിലയിരുത്തട്ടെ എന്നാണ് എനിക്ക് ഈ ഘട്ടത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
വനമന്ത്രിയുടെ പാഴ്വാക്കുകളെ ചോദ്യം ചെയ്തുകൊണ്ടാണ് താൻ സമരം ചെയ്തത്. സമരത്തിനു ശേഷം കൈക്കൊണ്ട തീരുമാനങ്ങളൊന്നും ഇപ്പോഴും നടപ്പിലാക്കിയിട്ടില്ല. നാട് മുഴുവൻ വന്യമൃഗങ്ങൾ വിഹരിക്കുകയാണ്. ഇതിനെതിരെ ചെറുവിരലനക്കാൻ എം.എം. മണിക്കോ സർക്കാരിനോ കഴിഞ്ഞിട്ടില്ല. താൻ ആദ്യമായിട്ടല്ല നിരാഹാര സമരം നടത്തുന്നതെന്നും ആറാം തവണയാണ് നിരാഹാര സമരം നടത്തുന്നതെന്നും ഡീൻ കുര്യക്കോസ് മൂന്നാറിൽ പറഞ്ഞു. News desk Youtalk.